മാടായിപ്പാറ വിഷയത്തിൽ C P M B J P രഹസ്യ അജണ്ടയെന്ന് U D F.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എമ്മും ബി ജെ പിയും നടത്തുന്ന രാഷ്ട്രീയ അജണ്ട മതേതര വിശ്വാസികൾ തള്ളിക്കളയണമെന്ന് യു ഡി എഫ് ജില്ലാ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അഭിപ്രായപ്പെട്ടു. കല്യാശ്ശേരി നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പോലീസിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ചില ധാരണകളുണ്ട്. സാമുദായിക സൗഹാർദ്ദം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് യു ഡി എഫ്. കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന ശക്തികൾ എവിടെയൊക്കെയുണ്ടോ ആ ശക്തികൾക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്താൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു മുന്നണിയാണ് യു ഡി എഫ്. ഇവിടെ സുധീഷ് പറഞ്ഞല്ലോ, ഈ നാടിന്റെ മതനിരപേക്ഷതയെ തകർക്കാനും ഈ രാജ്യത്ത് സാമുദായികപരമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കാനും ബാബരി മസ്ജിദ് തകർത്തിട്ട് അവിടെ ക്ഷേത്രം പണിയാൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ ഈ കേരളക്കരയിൽ വർഗീയപരമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കാൻ കഠിനമായിട്ടുള്ള ശ്രമം നടത്തിയപ്പോ ആ ശ്രമത്തിന്റെ മുമ്പിൽ വീണ് പോകരുത് എന്നുള്ള ധീരമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിട്ട് ഈ നാട്ടിലെ പതിതരായിട്ടുള്ള ഒരു ജനവിഭാഗത്തിന് ആത്മവിശ്വാസം നൽകിയിട്ട് അവരുടെ കൂടെ നിൽക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും യു ഡി എഫും ശ്രമിച്ചു ശ്രമിച്ചു.
സ്നേഹവും ഐതിഹ്യവും ഐക്യവും നിലനിൽക്കുന്ന മാടായിപ്പാറയുടെ ചരിത്രത്തെ നിലനിർത്താൻ എക്കാലവും മുന്നോട്ട് വന്നിട്ടുള്ള പ്രസ്ഥാനമാണ് യു ഡി എഫ്. രണ്ട് കക്ഷികളും നടത്തുന്ന വർഗീയ കാർഡ് മതേതര ജനാധിപത്യ ശക്തികൾ തള്ളിക്കളയും എന്നും അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലം ചെയർമാൻ എൻ ജി സുനിൽ പ്രകാശ് അധ്യക്ഷനായി. കെ പി സി സി അംഗം ചന്ദ്രൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. General convener S K P Zakariya, Madayi panchayat president Saheed Kayikkaran, Sudheesh Kadannappally, Aslam Kannapuram, A P Badaruddin, Gafoor Mattool, Kunnathara Mohanan, Punnakkan Muhammad Ali, Zainul Habib, M Pavithran എന്നിവർ പ്രസംഗിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും T Babu, Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല.
Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.